പോടാ കള്ളാ പാടുക്കൂസേ, നിനക്ക് നാണമില്ലേ?
ആരെയാ ചീത്ത വിളിക്കുന്നത്?
ആ അണ്ണാനെ. അവൻ നമ്മെ ശ്രദ്ധിക്കുന്നു. കള്ളൻ.
അവിടെ ഇരുന്നോട്ടെ.
അവൻ എന്നെ പരിഹസിക്കാൻ വന്നിരിക്കുക. അവനെ അവന്റെ ഭാര്യയെ മക്കളെ ഞാനിട്ട് ഓടിച്ചിട്ടുണ്ട്. നാരായണി,
എന്തോ?
ദേ ഒരു പൊതി വരുന്നുണ്ട്, പിടിച്ചോണേ.
എന്തോന്നാ?
മീൻ വറുത്തതും മുട്ട പുഴുങ്ങിയതും.
നോക്കിക്കേ, എന്റെ മുലയിലാ പൊതി വന്ന് വീണത്.
നൊന്തോ?
തമ്മിലൊന്ന് കാണാൻ എന്താ വഴി?
ഞാനൊരു വഴിയും കാണുന്നില്ല.
ഞാൻ ഇന്ന് രാത്രി കിടന്ന് ഓർത്ത് കരയും.
ഞാനും രാത്രി കിടന്ന് ഓർക്കാറുണ്ട്.
ഞാൻ ആശുപത്രി വരാൻ ശ്രമിക്കും. എന്നെ കാണാൻ ആശുപത്രി വരെ വരുമോ? എനിക്ക് ദൂരെ നിന്നെങ്കിലും ഒന്ന് കണ്ടാ മതി.
ഞാൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും. മുഖത്തും കഴുത്തിലും മുലകളിലും നാഭിയിലും.
എന്നെ കണ്ടാൽ എങ്ങനെ അറിയും?
മുഖം കാണുമ്പോഴറിയും.
എന്റെ വലത് കവിളിൽ ഒരു കറുത്ത മറുകുണ്ട്, അത് നോക്കുവോ?
എനിക്ക് ആ കറുത്ത മറുകിൽ തെരുതെരെ ചുംബിക്കണം.
വരാതിരിക്കരുത്. എന്റെ കൂടെ വേറെയും സ്ത്രീകൾ കാണും.
ഞാൻ തനിച്ചായിരിക്കും. എന്റെ തലയിൽ തൊപ്പി കാണുകയില്ല. കയ്യിലൊരു ചുവന്ന റോസാപ്പൂ കാണും. ആശുപത്രി ഓർഡറിൽ എന്റെ ഒരു പഴയ സുഹൃത്താണ്.
അതെനിക്ക് തോന്നി.
എങ്ങനെ?
മുട്ട, കരൾ, റൊട്ടി. ഞാൻ മരിച്ചു പോയാ എന്നെ ഓർമ്മിക്കുമോ?
ഇനി റോസാച്ചെടികൾ വേണോ? ഇവിടെ ഒരുപാടുണ്ട്.
വേണ്ട, തന്നതിന്ന് ഞാനൊരു പൂങ്കാവനം ഉണ്ടാക്കി തുടങ്ങി. ഞാൻ മരിച്ചുപോയാ എന്നെ ഓർക്കുമോ?
പ്രിയപ്പെട്ട നാരായണി, മരണത്തെപ്പറ്റി ഒന്നും പറയാൻ സാധ്യമല്ല. ആരെപ്പ എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. ഞാനായിരിക്കും ആദ്യം മരിക്കുന്നത്.
അല്ല, ഞാനായിരിക്കും. എന്നെ ഓർക്കുമോ?
ഓർക്കും.
എങ്ങനെ? എന്റെ ദൈവമേ, അങ്ങെന്നെ എങ്ങനെ ഓർക്കും? അങ്ങെന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നാരായണിയുടെ അടയാളം ഈ ഭൂഗോളത്തിൽ എങ്ങുമുണ്ട്.
ഭൂഗോളത്തിലെങ്ങുമോ? അങ്ങ് മുഖസ്തുതി പറയുന്ന എന്തിന്?
നാരായണി, മുഖസ്തുതിയല്ല, പരമസത്യം. മതിലുകൾ, മതിലുകൾ നോക്കൂ. ഈ മതിലുകൾ ലോകം മുഴുവൻ ചുറ്റിപ്പോകുന്നു.
ഞാനൊന്ന് പൊട്ടിക്കരയട്ടെ?
ഇപ്പൊ വേണ്ട, ഓർത്ത് രാത്രി കരഞ്ഞോളൂ.
ആശുപത്രിയിൽ എന്ന് കാണുമെന്ന് ഞാൻ നാളെ പറയാം.